ഇനി അറിയേണ്ടത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിനകത്ത് കേരളം ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇനിയാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടേണ്ടത്. ഇത് ജീവനോടെയാണോ ഈ സമാധി എന്ന് പറയപ്പെടുന്ന സ്ഥലത്തേക്ക് ആ ഗോപിയൻ ഗോപൻ എന്ന് പറയുന്ന ആളെ കൊണ്ടുവന്നത്, അതോ മരിച്ചതിന് ശേഷമാണോ കൊണ്ടിരുത്തിയത്? ഇതിനുള്ള ഉത്തരം എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടാകും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം ഈ പ്രശ്നം തുടങ്ങുന്നത് തന്നെ അതാണ്. കാരണം ഈ കുടുംബത്തിലെ മൂന്ന് പേരാണ് ഇതിൽ പ്രാഥമികമായിട്ട് ഇൻവോൾവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. രണ്ട് മക്കൾ, അതിനോടൊപ്പം തന്നെ ഈ സുലോചന എന്ന ഭാര്യ. ഇവർ മൂന്ന് പേരുടെ മൊഴികളിൽ വലിയ വൈരുദ്ധ്യങ്ങളുണ്ട്. ഓരോരുത്തരും ഈ ഗോപൻ അങ്ങോട്ടേക്ക് എത്തുന്നതും ഈ സമാധിയിലേക്ക് നയിച്ചതുമായ കാര്യങ്ങൾ ഓരോ തരത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസിന് പോലും ആ ഈ മൊഴികളുടെ വൈരുദ്ധ്യം വലിയ തോതിൽ ആ അന്വേഷണത്തെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒന്ന്, എങ്ങനെയാണ് മരണം സംഭവിച്ചത്, മരണ കാരണം എന്താണ്? രണ്ട്, എപ്പോഴാണ് മരണം സംഭവിച്ചത്? ഈ മരണത്തിന് മരണത്തിലേക്കുള്ള അസ്വാഭാവികമായ എന്തെങ്കിലും ശരീരത്തിൽ കണ്ടെത്തിയിട്ടുണ്ടോ? അത് ആന്തരിക അവയവങ്ങളുടെ അടക്കം പരിശോധന നടത്തിയാൽ ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് കൃത്യമായി ഇതിൽ ജഡ്ജ് ചെയ്യപ്പെടേണ്ടത്. അതാണ് ഈ സമാധി എന്ന വാക്കിന് മറ്റൊരു മാനമുണ്ടാക്കിയ ഒരു സംഭവമാണെന്ന് നമുക്കിതിനെ പറയേണ്ടി വരും.
അതെ അതെ അതെ. ആ അതേപോലെ തന്നെ ഈ നാട്ടുകാരോട് ഇന്ന് രാവിലെ പോലും നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണം അത് എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. കാരണം ഈ നാട്ടിലുള്ള ഒരാൾ കഴിഞ്ഞ നാല് വർഷം മുമ്പ് വരെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ചുമട്ട് തൊഴിലാളിയായിരുന്ന ഗോപൻ, അദ്ദേഹം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് പുറത്തേക്കില്ല എന്നാണ് നാട്ടുകാർ തന്നെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയണം എന്നുള്ള നാട്ടുകാരുടെ ആവശ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം കൂടി അതിനകത്ത് എന്തായാലും കിട്ടേണ്ടിയിരിക്കുന്നു. ഇതിനകത്ത് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് അറിയില്ല എന്താണ് സംഭവിച്ചത്. ഇത് മകൻ മരിച്ചു കഴിഞ്ഞു, സമാധി കൊണ്ടിരുത്തി എന്ന് പറയുന്നു. സമാധി കൊണ്ടിരുത്തിയതിനു ശേഷം പിറ്റേന്ന് രാവിലെ ഒരു പോസ്റ്റർ, ഇതിന് തൊട്ടപ്പുറത്താണ് ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നത്. ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നു. പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ നാട്ടുകാർ അറിയുന്നു. നാട്ടുകാരൊരു പരാതി നൽകുന്നു. ഒരു മാൻ മിസ്സിംഗ് കേസിന്റെ അടിസ്ഥാനത്തിൽ ഈ അന്വേഷണം നടക്കുന്നു. ഈ മാൻ മിസ്സിംഗ് കേസ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് നടക്കേണ്ട പ്രാഥമിക പരിശോധനകൾ, നിയമപരമായ പരിശോധനകൾ മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്
അതെ അതെ ഈ മാൻ മിസ്സിംഗ് കേസ് വരുമ്പോൾ രണ്ട് കാര്യം, രണ്ട് സാധ്യതകളാണ് അതിനുള്ളത്. ഒന്ന്, ഈ കാണാതായയാൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ? ആ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അയാളെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ പ്രൊഡ്യൂസ് ചെയ്യണം. ഇവിടെ അയാൾ ജീവിച്ചിരിപ്പില്ല എന്ന് കുടുംബം തന്നെ പറയുന്നു. സമാധി, അവർ മരണം എന്ന വാക്ക് അംഗീകരിക്കുന്നില്ല എങ്കിൽ പോലും സമാധി എന്ന മറ്റൊരു തരത്തിൽ മറ്റൊരു പേരിട്ട് അവരതിനെ വിളിക്കുകയാണ്. സോ മൃതദേഹം കണ്ടെത്തുക എന്നുള്ള പ്രോസസ്സാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും സാങ്കേതികമായി ഇത് ഡി എൻ എ ടെസ്റ്റ് ചെയ്ത് ഗോപൻ തന്നെയാണ് എന്ന് ഉറപ്പിക്കേണ്ട ഒരു അതൊരു പ്രോസസ്സ് മാത്രമാണ്, അതിൻ്റെയും കൂടെ ആവശ്യമുണ്ട്. അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ ആ മരണത്തിന്റെ കാരണം എന്താണ് എന്നതാണ് ഇനി അറിയേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ ഇനി പ്രതികരണം വരേണ്ടത് ഇവരുടേതാണ്, ഈ കുടുംബത്തിൻ്റെതാണ്. ഇന്നലെ വരെയും കടുത്ത നിലപാടിലാണ് ഇവരുണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ അവസാനം ഈ കോടതി വിധി വരുമ്പോഴാണല്ലോ ഇതിന്റെ ഈ തുറക്കാം എന്ന തരത്തിലേക്കൊരു തുറന്നോളൂ എന്ന് കോടതി പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും തുറക്കാനുള്ള സാധ്യതയാണ് അവിടെ കോടതി നമുക്ക് തുറന്നിട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുശേഷം ഇവരുടെ പ്രതികരണത്തിൽ കൃത്യമായ വ്യക്തതയില്ല. അവർ അപ്പോഴും ഹിന്ദു ഐക്യവേദി തീരുമാനിക്കട്ടെ അങ്ങനെയാണ്.
എന്ന് പറയുകയായിരുന്നു. ഇന്നിപ്പോ ആ സംഘടനകളെ ആരും കണ്ടിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. അതിനൊപ്പം തന്നെ ഗോപാൽ, ഇപ്പോൾ അറിയേണ്ടത് കുടുംബം ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. കുടുംബത്തിൽ നിന്ന് ഒരാളെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്താണ് പോലീസ് അതിന്റെ വിശദീകരണം നൽകുന്നത്? എന്താണ്, ആരെയാണ് കൊണ്ടുപോയത്?
ആ മൂത്ത മകനായുള്ള സനന്ദനെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. കുടുംബം അതൊരു മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ഒരു ബന്ധുവായിട്ടുള്ള ഒരാളുടെ സാന്നിധ്യം വേണം എന്നുള്ള അതുകൊണ്ട് കൊണ്ടുപോയെന്നതാണ് ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിശദീകരണം. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ഈ കുടുംബത്തിന്റെ മറ്റൊരു ന്യായീകരണം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു വാദമുണ്ടായിരുന്നു. അതായത് എന്തുകൊണ്ട് പുറത്തേക്ക് ഈ വിവരം അറിയിച്ചില്ല? അതായത് ഈ മരണം സംഭവിച്ചു അല്ലെങ്കിൽ സമാധിയാക്കപ്പെട്ടു എന്ന കാര്യം സാധാരണ ഇതിൽ മരണം സ്ഥിരീകരിക്കേണ്ടത് വാർഡ് മെമ്പറോ അല്ലെങ്കിൽ അത്തരത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷനിലിരിക്കുന്ന ആരെങ്കിലും ആണ്. പക്ഷേ ഈ മൂന്ന് പേർക്കും അല്ലെങ്കിൽ ഈ നാല് പേർക്കപ്പുറം, വീട്ടിലുള്ള നാല് പേർക്കപ്പുറം ഈ മരണത്തെ സംബന്ധിച്ച് ആർക്കും കൃത്യമായ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അതിനവർ കാരണമായി പറഞ്ഞത് ഈ സ്വർഗവാതിൽ പ്രവേശനത്തിനായി മറ്റൊരാളും സമാധിയാക്കപ്പെട്ട മനുഷ്യൻ മറ്റൊരാളെ കാണാൻ പാടില്ല, അല്ലെങ്കിൽ അയാളുടെ ശരീരം മറ്റൊരാൾ കാണാൻ പാടില്ല, സ്പർശിക്കാൻ പാടില്ല, അതിലേക്ക് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാൻ പാടില്ല, കുളിക്കാൻ പാടില്ല.